Hi, welcome to Mohanlal Taste Buds Taste of Kerala. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്തിയിരിക്കുന്നത് മദേഴ്സ് കിച്ചൺ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. കായംകുളം കരുനാഗപ്പള്ളി റൂട്ടിൽ സ്ഥിരം ട്രാവൽ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ സ്ഥലം ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിക്കുക. എന്തായാലും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് കൂടുതൽ നമുക്ക് ഇത് ഈ സ്ഥലത്തിൻ്റെ മാനേജറിനോട് തന്നെ ചോദിച്ചറിയാം. ഞങ്ങൾ ഈ മദേഴ്സ് കിച്ചൺ എന്നുള്ള പേര് കണ്ടിട്ട് വന്നതാണ്. സോ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. സോ ഇദ്ദേഹമാണ്, സാറിൻ്റെ പേരെന്താണ് സാർ?
എൻ്റെ പേര് വേണുനാഥ്, അഷ്ടമുടി വേണു എന്ന് പറയും.
വേണുനാഥ്, അഷ്ടമുടി വേണു എന്നാണ് സാറിന് സാർ തന്നെ വിളിക്കുന്നത്. അപ്പം ഈ സ്ഥലത്തിൻ്റെ ഓണറാണ് സാർ. എന്തായാലും ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള ഹിസ്റ്ററി എന്താ മദേഴ്സ് കിച്ചൺ എന്ന് പറയുന്നതിൻ്റെ?
അമ്മയുടെ രുചിയാണ് ഏറ്റവും ആദ്യം നമ്മൾ ജനിച്ച് വീഴുമ്പോൾ മുതൽ ആസ്വദിക്കുന്നത്. അത് പിന്നെ ട്രഡീഷണലായിട്ട് നമ്മൾ പിന്നെ അതിനെ അതേ തനിമയോടുകൂടി തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക.
രീതിയിൽ. ഓക്കെ, അപ്പം
ശരിക്കും ഗൃഹാതുരത്വത്തിൻ്റെ,
ഓക്കെ
അതിഥി സങ്കല്പത്തിൻ്റെ, ആതിഥേയ മര്യാദയുടെ ഒരു നൂതനമായ സംരംഭമാണ് മദേഴ്സ് കിച്ചൺ.
അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടി മദേഴ്സ് കിച്ചണിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്താണ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നത്?
എൻ്റെ മാനേജർ മോഹനും സ്പെഷ്യാലിറ്റി ഷെഫ് സുധാകരനും പറഞ്ഞത്, ഇവിടെ ഒരു സിഗ്നേച്ചർ ബ്രാൻഡായിട്ടുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി സംഭവമാണ് തിരുത പൊള്ളിച്ചത്.
ഓക്കെ, ആ
തിരുത എന്ന തെക്കൻ കേരളത്തിൽ അതിനെ കടമ്പെന്ന് പറയും, മലബാറിൽ തിരുത എന്ന് പറയും.
തിരുത. ഓക്കെ ഓക്കെ
അതൊരു ഫാറ്റ് ഫ്രീ ഫിഷാണ് ആ സാധനം.
ഓക്കെ ഇപ്പൊ തിരുത പൊള്ളിച്ചതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഡിഷും അത് തന്നെയാണ്.
അതെ അതെ,
അപ്പം ലക്കിയാണ് നമ്മൾ, എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. നമ്മുടെ തിരുത പൊള്ളിച്ചത് ഇതാ വരുന്നു.
നിർബന്ധമായും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മദേഴ്സ് കിച്ചൻ്റെ കിച്ചണിലാണ്. നമ്മുടെ കൂടെ ഉള്ളത് സുധാകരൻ ചേട്ടനാണ്, ഇവിടുത്തെ ഷെഫാണ്. ചേട്ടൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താണ് നമ്മളിത്?
നമ്മുടെ തിരുത പൊള്ളിച്ചാണ് പൊള്ളിച്ചത്.
തിരുത പൊള്ളിച്ചത്. ഓക്കെ
തിരുത എന്ന് പറയുമ്പോൾ വടക്കൻ മലബാറിലാണ് ഇത് തിരുത എന്ന് പറയുന്നത്. നമ്മുടെ തെക്കൻ കേരളത്തിലിത് കണമ്പെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ എല്ലാം കണമ്പെന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ ഇംഗ്ലീഷിൽ ഇതിനെ മിൽക്ക് ഫിഷ് എന്ന് പറയും, മ്യൂലറ്റ് എന്ന് പറയും.
ഇത്
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ആദ്യം നമ്മൾ ഫിഷ് കാണിച്ചു കൊടുക്കാം.
ഇത് അതെ
ഇതാണ് നമ്മുടെ തിരുത.
അതെ തിരുത ഇതാണ്. ഇത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണിത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇത് ഓൾറെഡി.
അതെ,
ഓക്കെ, ആൻഡ് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ളത് മാത്രം.
ഇപ്പോൾ വേസ്റ്റ് കംപ്ലീറ്റ് കഴിയുക. ചെതുമ്പലെല്ലാം നമ്മൾ വെട്ടി കളയുക.
ആ ഓക്കെ
വെട്ടി കളഞ്ഞിട്ട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യാത്തതാണ് ഈ ഇരിക്കുന്നത്.
ഓക്കെ ശരി. അപ്പം ഇനി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ.
ആവശ്യം അതെ, എല്ലാവരും ശ്രദ്ധിക്കുക. ആവശ്യമുള്ള സാധനം ഫസ്റ്റ് നമ്മൾ മുളക് പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളി,
ഓക്കെ ഓക്കെ, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുകയാണ്.
അതെ. പിന്നെ വെളിച്ചെണ്ണ, ഇത് ഉലുവാപ്പൊടി, ലെമൺ,
വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി, ലെമൺ, ഓക്കെ, പിന്നെ ഉപ്പ്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇതിൻ്റെ സ്കിന്ന്, അതായത് ഈ ഫിഷിൻ്റെ മീനിൻ്റെ തൊലിയൊക്കെ കളയുകയാണ്. പിന്നെ അകം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള പൂവും അതിൻ്റെ അകത്തുള്ള വേസ്റ്റും എല്ലാം നമ്മൾ കളയുവാണ്. ഞാനും കൂടി ഒരു കൈ നോക്കാൻ പോവാം.
ഇത് അതെ
അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തിരുത ഫിഷ് ഫിഷ് ഇതാണ്. ഇപ്പം ഇതെന്തായാലും നമുക്കിനി മുറിക്കണം.
അതെ
ഇതെങ്ങനെയാണ് മുറിക്കുന്നതെന്നും കൂടി ചേട്ടൻ കാണിച്ചു തരാൻ പോവാം. നമ്മളിങ്ങനെ നടുവേന്ന് കീറുന്നത് ഇതിൻ്റെ അകത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയും കൂടിയാണ്. അപ്പം നമ്മളിവിടെ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, നന്നായിട്ട് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ചേട്ടൻ നമുക്കെല്ലാവർക്കും. ഇനി ഇതിലുള്ള മസാല, നേരത്തെ പറഞ്ഞിരുന്ന ആ സാധനങ്ങൾ വെച്ചിട്ട് ഇതെങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതെ.
ഇനി ആവശ്യമുള്ള ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്?
ഫസ്റ്റ് മുളക് പൊടി എടുക്കുക.
മുളക് പൊടി എത്ര?
ഒരു ഒരു സ്പൂൺ മുളക് പൊടി എടുക്കുക. ഉലുവാപ്പൊടി ലേശ ലേശ ഒരു ഞുള്ള് കുരുമുളക് പൊടി എടുക്കുക.
ഉലുവാപ്പൊടിയും സെയിം, ആ ഹാഫ് ടീസ്പൂൺ.
അതെ അതെ.
ഇഞ്ചിയും ഒരു ഹാഫ് ടീസ്പൂൺ. ഓക്കെ,
വെളുത്തുള്ളി ചെറുത്തുള്ളി
ഇത് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി ഇഞ്ചിയാണ്. ഇത്രയും ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്.
വെളുത്തുള്ളി കുരുമുളക് പൊടി.
ഇനി ഈ മസാലയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവാണ്. നമ്മൾ വെള്ളം ഒഴിച്ചു, പക്ഷെ ഞാനിത് മിക്സ് ചെയ്താൽ ചിലപ്പോൾ ശരിയായെന്ന് വരില്ല. ചേട്ടൻ്റെ കൈപ്പുണ്യം എന്താ നമുക്കറിയണമല്ലോ. ഒരു ഒരു ആ ഇപ്പം തിക്കായിട്ട് തന്നെ ഉണ്ട് അല്ലേ മസാല?
വെള്ളമെല്ലാം കറക്റ്റാണ്, എല്ലാം സ്ഥലം അതെ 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 കറക്റ്റ് പരുവം വന്നിരിക്കുകയാണ്.
ഇപ്പോൾ വെള്ളം കൂടിപ്പോയാലും പ്രശ്നമാണ്.
ഇപ്പോൾ ഇത് പ്രശ്നമാണ്, വെള്ളം കൂടിപ്പോയി.
ഇപ്പം ഈ ഈ ഒരു പരുവത്തിൽ വരണം മസാല.
കാര്യം ഇത് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലെമൺ വേവാൻ കട്ട് ചെയ്ത്.
ലെവൻ ആ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്.
അതെ, കട്ട് ചെയ്ത് വിട്ടുകൊണ്ട് പെട്ടെന്ന് ഇത് പെട്ടെന്ന് ഇത് വേവുകയും ചെയ്യും.
ഓക്കെ, വളരെ സിമ്പിളാണ്. ഈ മീൻ കിട്ടണം എന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
അതെ അതെ അതേ ഉള്ളൂ, കിട്ടും.
ഇത് ഈസി ആയിട്ട് കിട്ടുമോ ചേട്ടാ? ആണോ?
ഈസിയായിട്ട് കിട്ടുന്ന മീനാണ്.
ഓക്കെ, ഇത് ഏത് മീനിലും ട്രൈ ചെയ്യാവുന്നതാണല്ലോ ഈ
പക്ഷേ അതിനുവേണ്ടി നമ്മൾ അതെ അതെ,
അങ്ങനെ മീനിനെ മുഴുവൻ മസാലയിൽ നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു.
അതെ.
അപ്പം ഇത് എത്ര നേരം ഇങ്ങനെ വെക്കണം ചേട്ടാ?
ഇത് അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അഞ്ച് മിനിറ്റ്.
ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് മതി, അധികം നേരം വേണ്ട.
അതെ, വേണ്ട.
Because നമ്മൾ അത്രയും ഇതിനെ കട്ട് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇത് വളരെ തിന്നാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫിഷിൽ മുഴുവൻ മസാലയൊക്കെ തേച്ച് നമ്മളിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണം അല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ മസാലയിൽ വെച്ചിരുന്ന അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു, എല്ലാം മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞു.
അതെ,
ഇനി നമുക്കിതിനി ഫ്രൈ ചെയ്യാം. ഫ്രൈ നമ്മൾ പൊള്ളിക്കാൻ പോവാണ്.
പുള്ളിക്കാണ്, പുള്ളിക്കാണ്.
ഓക്കെ
അതെ, അതിനകത്ത് വെളിച്ചെണ്ണ, ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ്.
ഓക്കെ, എണ്ണ കയറാത്ത രീതിയിൽ നമ്മളിതിനെ പൊതിഞ്ഞ് വാഴയില വെച്ചിട്ട് ഇനി പതുക്കെ ഇതിൽ എണ്ണ ചൂടായില്ലേ?
അതെ, അതൊക്കെ അതിനകത്തോട്ട് വെക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഓർമ്മയുണ്ടല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത് മീനിൽ മസാല തേച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഴയിലയിൽ നല്ലപോലെ പൊതിഞ്ഞ് എണ്ണ കയറാത്ത രീതിയിൽ പൊതിഞ്ഞ് നമ്മളിതിലേക്ക് ചൂടായ പാത്രത്തിലേക്ക് വെച്ചിരിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിന് മുമ്പ്, പിന്നെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊരു എത്ര നേരം എടുക്കും ഇതാവാൻ?
ഒരു മൂന്ന് മിനിറ്റ്.
ഒരു മൂന്ന് മിനിറ്റ് നേരം. പക്ഷെ രണ്ട് സൈഡിലും തിരിച്ചിടണം തിരിച്ചിടണം അപ്പം ഒരു ഓക്കെ, മൊത്തം ഒരു ആറ് മിനിറ്റ് ആവായിരിക്കും, ഒരു അഞ്ചാറ് മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ, ഇതിന് തിരിച്ച് വെക്കും. ആറ് മിനിറ്റ്. തീ വളരെ ചെറിയ ചെറിയ തീയിലിടാവുള്ളൂ.
പിന്നെ വേറൊരു കാര്യം, ഇത് കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ പ്രശ്നങ്ങളൊന്നും വരില്ല.
അതെ, മറ്റേ വരുന്നില്ല, നല്ലതാണ്.
കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് നല്ലതാണ്, Because ഇതിൽ എണ്ണ അധികം ഇല്ല, അതിന് പൊള്ളിച്ചെടുക്കുന്നതുകൊണ്ട് എണ്ണയുടെ ഇത് കുറവായിരിക്കും.
ഇല്ല. അതെ,
എന്തായാലും നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പം നല്ല സൗണ്ടും മണവും എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അതെ,
അപ്പം എന്തായാലും തിരിച്ചിടാൻ സമയമായി. ഒരു സൈഡിലാണല്ലോ ഇപ്പം വെന്തിട്ടുള്ളൂ.
ആ
അപ്പോൾ ആ തിരിച്ചിടാൻ സമയമായി. ഞാൻ തുറക്കട്ടെ, സൂക്ഷിച്ച് തുറക്കണം, എണ്ണ തെറിക്കുന്നുണ്ട്.
ആ തുറന്നോ.
അപ്പോൾ കാണാമല്ലോ നിങ്ങൾക്ക്, എണ്ണ ഉണ്ടെങ്കിലും അകത്ത് എണ്ണ കയറിയിട്ടില്ല, ഇലയിലാണ് എണ്ണ വന്നിരിക്കുന്നത്.
അതെ,
അത് ഇതിനെ വറക്കാൻ, I mean പൊള്ളിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എണ്ണ ഇട്ടിരിക്കുന്നത്, അകത്ത് വന്നിട്ടില്ല.
ഇപ്പോൾ പൊളി. അതെ, അതൊന്നുമില്ല.
അപ്പം നമ്മളിപ്പം ഇത് പൊള്ളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്, പൊള്ളി വരാനായിട്ട്.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, മദേഴ്സ് കിച്ചൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ചേട്ടൻ ഇത് എവിടെ നിന്നാണ് പഠിച്ചത്?
ഇത് ഞാൻ നേരത്തെ ഇത് ചെയ്യുന്നുണ്ട്. നേരത്തെ ഷാപ്പ് രംഗത്തൊക്കെ നിന്നത് പഠിച്ചിട്ടുണ്ട്.
ഷാപ്പിലോ?
ഷാപ്പ് രംഗമായിരുന്നു, ഷാപ്പ് രംഗത്തായിരുന്നു വർഷങ്ങളായിട്ട്.
ഏ
അപ്പോൾ അങ്ങനെ ഇത് നന്നായിട്ട് ചെയ്യാൻ അറിയാം.
ഓക്കെ
അവിടെ വന്ന് പഠിച്ചു വന്നതാണ് വർഷങ്ങളായിട്ട്.
ഓക്കെ. ചേട്ടൻ്റെ അമ്മയുടെ അടുത്ത് എന്തൊക്കെയാ പഠിച്ചിരിക്കുന്നത്?
അപ്പം ആ അതെ, അമ്മയുടെ എന്നാ ഈ കൊച്ചു കൊച്ചു കറികളൊക്കെ വെക്കാനായിട്ട്, പിന്നെ മീൻ വറക്കാനും പൊള്ളിക്കാനും ഒക്കെ അമ്മയും ചെയ്യുമായിരുന്നു.
ഓക്കെ
പക്ഷേ അന്നത്ര ഡെവലപ്പില്ല, ഇപ്പോഴാണ് ഡെവലപ്പായത്.
ഓക്കെ
പാത്രങ്ങളൊക്കെ വന്നല്ലോ ഇപ്പോൾ.
ഓക്കെ
അതെ, ഇപ്പോൾ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ വന്ന് സംവിധാനങ്ങളൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റേതായ ആ സ്റ്റൈല് പോകും. ടെക്നോളജി മാറി വന്നപ്പോൾ ആ സ്റ്റൈലിൽ പോകും.
ടെക്നോളജിയൊക്കെ മാറി.
പിന്നെ പ്രത്യേകിച്ച് നമുക്കിവിടെ എന്ന് പറയുന്നത് നാടൻ സ്റ്റൈല് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അത് നാടൻ അതെല്ലാം കംപ്ലീറ്റ്.
ഇതെല്ലാം നാടൻ സ്റ്റൈലാണ്. അമ്മമാരെന്ന് പറയുമ്പോൾ തന്നെ എല്ലാം നാടൻ രീതിയിൽ ചെയ്യുന്ന അമ്മമാർ.
അതെ, പിന്നെ വേറെ സോസ് ഐറ്റം.
അങ്ങനത്തെ ഒരു ഇവിടെ പല വി ഐ പിസും വന്ന് കഴിക്കുന്ന സ്ഥലമാണ്.
അതെ
ആൻഡ് വളരെയധികം ഓർഡർ ചെയ്ത്, I mean ഡിമാൻഡ് ചെയ്ത് കഴിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണിത്.
അതെ, ഒന്നാമത്.
കുറേ പേര്
പിന്നെ അതേപോലെ മറ്റേ നമുക്ക് കെമിക്കലായിട്ടും യാതൊന്നും നമ്മൾ ഇവിടെ യൂസ് ചെയ്തില്ല.
എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള,
നാച്ചുറലായിട്ട് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കൂ, അല്ല മറ്റൊരെണ്ണ ഉപയോഗിക്കത്തില്ല.
ഒരെണ്ണയില്ല. ഓക്കെ, എന്തായാലും നമ്മളുടെ മീൻ ഓൾമോസ്റ്റ് റെഡിയായി, ഊണും റെഡിയായി.
അങ്ങനെ ആ അതെ,
ഞാൻ എന്തായാലും മദേഴ്സ് കിച്ചണിൽ കയറിയത് നല്ലൊരു അടിപൊളി ഊണ് കഴിക്കാനായിരുന്നു. അപ്പോൾ ഊണിൻ്റെ കൂടെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചത്. അപ്പോൾ അവർ അങ്ങനെയാണ് ഇതിൽ നമ്മളിവിടെ നമ്മുടെ തിരുത പൊള്ളിച്ചതിൽ എത്തിയത്.
പൊള്ളിച്ചത്. അതെ
എന്തായാലും നമ്മുടെ ഊണ് അവിടെ വിളമ്പി കഴിഞ്ഞു. നമുക്കിത് റെഡിയായെന്ന് തോന്നുന്നു. നമുക്കിത് വേഗം കൊണ്ട് പ്ലേറ്റിലേക്ക് ആക്കാം.
അതെ. ഇനി നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാം.
ഓക്കെ, പണ്ടൊക്കെ എങ്ങനെയാണ് ഇതിൽ നമ്മളിപ്പോൾ ഇതൊരു ന്യൂ ടെക്നോളജിയിലാണ് പൊള്ളിച്ചെടുത്തിരിക്കുന്നത്.
അതെ അതെ, ന്യൂട്ടൺ. അതെ, ഇപ്പോൾ അതാ അങ്ങനെ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മൺചട്ടിക്കകത്ത് വിറവടുപ്പിനകത്ത് വെച്ചിട്ട് ഇതേ ഇതേപോലെ അരപ്പുരട്ടി ഇലക്കകത്ത് പൊതിഞ്ഞ് അത് ചുട്ടെടുക്കുന്ന കണക്ക് എടുക്കുവാണ്.
ഓക്കെ, പക്ഷെ അതിൻ്റെ taste അപ്പോൾ വ്യത്യാസം വരും.
വ്യത്യാസം അല്ലേ, അതിനേക്കാൾ കൂടുതലാണ്. കാര്യം ഇന്നത്തെ സാധനങ്ങൾ വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് അന്ന് ഇങ്ങനെയുള്ള ജീവനം ഇല്ലല്ലോ.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യണം.
അപ്പോൾ അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുക
ആ ഓക്കെ, ഇപ്പോൾ ഒരു ടിപ്പുണ്ട് ഇവിടെ. സവാള അരിയുന്നതിന് മുമ്പ് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ, തൊലി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കണ്ണിന്ന് വെള്ളം വരില്ല, പിന്നെ അതിൻ്റെ അകത്തുള്ള ആ മധുരവും ആ വെള്ളം പിടിച്ചെടുക്കുന്നതാണ് പറയുന്നത്.
വെള്ളത്തിൽ. അതെ, അത് കുറേ വെള്ളം അതിരിക്കണം.
ഓക്കെ, ഇനിയിപ്പോൾ ഇതെന്തായാലും നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാണ്.
അതെ
അപ്പം നമ്മളുടെ നാരങ്ങ അരിയുന്നതിൽ പോലും ചേട്ടന് കൈപ്പുണ്യമുണ്ട്. അതായത് കുരുവെല്ലാം അകത്താണ്, സൈഡിലുള്ള മാത്രമേ ഇതിൽ ഗാർണിഷ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. എന്തായാലും ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഇനി ഇതിൽ കൈപ്പുണ്യം നമുക്ക് taste ചെയ്തറിയാം. നമുക്ക് ലൈമും കൂടിയിട്ട് കുറച്ച് ലൈം, കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്.
അതെ, കഴിക്കേണ്ടത്.
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് ശരിക്കും വെന്ത് കാണില്ല എന്ന് വിചാരിച്ചു.
ബന്ധമാണ് അത്.
Because കണ്ടപ്പം കളർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല എരിവും വെന്ത് കാണില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് എരിവാണ്. ഞാൻ വിചാരിച്ചു നല്ല എരിവായിരിക്കും എന്ന് വിചാരിച്ചു കഴിച്ചത്. അപ്പം എന്തായാലും നമ്മുടെ ഊണൊക്കെ റെഡി ആയിരിക്കുമല്ലേ?
അതെ,
അപ്പം നമുക്ക് ഈ പ്ലേറ്റോടെ പോയി ഊണ് കഴിക്കാം.
ഊണ് കഴിക്കാം.
അപ്പം നമുക്ക് ഇനി ഊണ് കഴിക്കാൻ പോകണം. എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം ഒരു അടിപൊളി എപ്പിസോഡായിട്ട് ഞാൻ വരും. എന്തായാലും ഈ എപ്പിസോഡിൻ്റെ റെസിപ്പീസ് എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. W W W dot Amrita T V dot com slash taste of Kerala. Don't miss it. Till then it's bye from Sara. Thank you.